Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളം റീൽസ് താരങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യഥാർത്ഥ വയസ്സ് നോക്കാം. വൃദ്ധി വിശാൽ. വൃദ്ധിക്കുട്ടിയുടെ ഇപ്പോഴത്തെ വയസ്സ് ഒൻപത്. ആനന്ദിക സനൽകുമാർ, വയസ്സ് പതിനെട്ട്. ഗൗരി, വയസ്സ് പതിനെട്ട്. ഹൻസിക കൃഷ്ണ, വയസ്സ് പത്തൊമ്പത്. നിവേദ്യ, വയസ്സ് പതിനേഴ്. അമൃത ഷാജി, വയസ്സ് ഇരുപത്. ചൈതന്യ പ്രകാശ്, വയസ്സ് ഇരുപത്തിയൊന്ന്. ജസ്നിയ ജയദീപ്, വയസ്സ് ഇരുപത്തിയൊന്ന്. കല്യാണി, വയസ്സ് ഇരുപത്തിയൊന്ന്. അമല ഷാജി, വയസ്സ് ഇരുപത്തിരണ്ട്. ആൻ സിന്ധു, വയസ്സ് ഇരുപത്തിമൂന്ന്. റോഷ്ന, വയസ്സ് ഇരുപത്. അമൃത സാജു, വയസ്സ് ഇരുപത്തിനാല്. ആമി അശോക്, വയസ്സ് ഇരുപത്തിയഞ്ച്. ധന്യ എസ് രാജേഷ്, വയസ്സ് ഇരുപത്തിയാറ്. അഞ്ജലി പാലക്കൽ, വയസ്സ് ഇരുപത്തിയാറ്. ദിയ കൃഷ്ണ, വയസ്സ് ഇരുപത്തിയാറ്. ആഷിക അശോകൻ, വയസ്സ് ഇരുപത്തിയാറ്. ഗോപിക സുരേഷ്, വയസ്സ് ഇരുപത്തിയേഴ്. നയന വാര്യർ, വയസ്സ് ഇരുപത്തിയൊൻപത്. ഹരിത പാലക്കോട്, വയസ്സ് മുപ്പത്തിയൊന്ന്. കൂടുതൽ എന്റർടൈൻമെൻറ്റ് ന്യൂസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.